മാധവിക്കുട്ടിയുടെ എൻ്റെ കഥ രണ്ടാം ഭാഗം. അന്നൊക്കെ ഞങ്ങൾക്ക് രണ്ട് ആരാധനാമൂർത്തികളുണ്ടായിരുന്നു. രമണനിൽ കൂടി പ്രേമത്തെപ്പറ്റി പറഞ്ഞു തുടങ്ങിയ ചങ്ങമ്പുഴയും നാടൻ പ്രേമമെഴുതിയ പൊറ്റക്കാട്ടും. പൊറ്റക്കാട്ടിൻ്റെ സ്ത്രീയുടെ ആദ്യ ഭാഗം മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ വന്നപ്പോൾ നാലപ്പാട്ടെ സ്ത്രീകൾക്കിടയിൽ അതൊരു കോളിളക്കമുണ്ടാക്കി. ഭാർഗവിയുടെ അന്ത്യം അവരെ വളരെ വിസ്മയിപ്പിച്ചു. ഞങ്ങൾക്ക് പണ്ടെന്നോ ബന്ധുത്വമുണ്ടായിരുന്ന ഒരു കോവിലകം നാലപ്പാട്ടിൻ്റെ അടുത്തുണ്ടായിരുന്നു. ആ കോവിലകത്തേക്ക് അമ്മമ്മ എന്നെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോവാറുണ്ടായിരുന്നു. പടിവാതിൽക്കൽ ചുവരിൽ മഞ്ഞച്ചായം ചേർത്ത് വരഞ്ഞ ദ്വാരപാലകന്മാരും നാടകശാലയിൽ സ്ഥിതി ചെയ്തിരുന്ന വേട്ടക്കാരൻ്റെ ക്ഷേത്രവും എന്നെ വളരെ ആകർഷിച്ചു. അവിടെയുള്ള സ്ത്രീകൾ ഞങ്ങളെ തൊടുമായിരുന്നില്ല. ഞങ്ങളെ തൊട്ടാൽ രാജകുടുംബത്തിലെ അംഗങ്ങൾക്ക് അയിത്തം ബാധിക്കുമെന്ന് അമ്മമ്മ സാവധാനത്തിൽ എന്നെ പറഞ്ഞ് മനസ്സിലാക്കി. ശ്രീകൃഷ്ണൻ എന്നെ തൊടുമോ? ഞാൻ അമ്മമ്മയോട് ചോദിച്ചു. ശ്രീകൃഷ്ണൻ മധുരയിലെ രാജാവല്ലേ? ആ ശ്രീകൃഷ്ണൻ എന്നെ തൊടുമോ? അതൊന്നും എനിക്കറിയില്ല, അമ്മമ്മ പറഞ്ഞു. ഗ്രഹണി പിടിച്ച് ശോഷിച്ചു കഴിഞ്ഞിരുന്ന എൻ്റെ ശരീരത്തിൽ അമ്മമ്മ ആഴ്ചയിലൊരിക്കൽ കാച്ചിയ തൈലം തേച്ചു തിരുമി. സുഖക്കേടിനു മുൻപ് എനിക്കുണ്ടായിരുന്ന പവന്മാറ്റ് ശരീരകാന്തിയെപ്പറ്റി അപ്പോഴൊക്കെ അമ്മമ്മ എന്നോട് വിസ്തരിച്ചു പറയാറുണ്ടായിരുന്നു. എൻ്റെ ചുരുണ്ട തലമുടി കോതിക്കെട്ടുവാൻ അമ്മമ്മയ്ക്ക് താല്പര്യമായിരുന്നു. രാത്രിയിൽ നാലപ്പാട്ടെ മാളികയുടെ നടുവിലത്തെ മുറിയിൽ അടിച്ചുവാരി വെള്ളം നനച്ച് തുടച്ചിട്ട നിലത്ത് ഒരു കിടക്ക വിരിച്ചിട്ട് അതിലായിരുന്നു ഞാനും അമ്മമ്മയും കിടന്നിരുന്നത്. സ്വപ്നം കണ്ട് ഉണരുമ്പോൾ വരാന്തയിലേക്ക് ചേരും ചോരുന്ന നാട്ടുവെളിച്ചത്തിൽ പ്രഭാതചന്ദ്രനെ പോലെ മങ്ങിത്തിളങ്ങുന്ന അമ്മമ്മയുടെ മുഖം എനിക്ക് ജീവിതത്തിൽ ആദ്യമായി ഒരു സുരക്ഷിതത്വം നേടിത്തന്നു. ഞാനും ജ്യേഷ്ഠനും ക്രമേണ ഗ്രാമീണ ജീവിതവുമായി ഇണങ്ങിച്ചേർന്നു. നഗ്നപാതരായി സ്കൂളിൽ പോവാനും ചെളി നിറഞ്ഞ കുളത്തിൽ മുങ്ങിക്കുളിക്കുവാനും ഞങ്ങൾ പഠിച്ചു. അങ്ങനെയിരിക്കുമ്പോൾ അച്ഛൻ വീണ്ടും രംഗത്ത് നഗരപരിഷ്കാരത്തിന്റെ അലകളുമായി വന്നെത്തി. ഞാനൊരു ശുദ്ധ കൺട്രിയായിരിക്കുന്നുവെന്ന് അച്ഛൻ മനസ്സിലാക്കി. ഉടനെ ഒരു അമ്പട്ടനെ വിളിച്ചു വരുത്തി അച്ഛൻ എൻ്റെ മുടി ചെവിക്ക് ഒരിഞ്ച് താഴെ വെച്ച് മുറിച്ചു കളഞ്ഞു. ഒരു വെളുത്ത ഉടുപ്പും ധരിച്ചുകൊണ്ട് ഞാൻ വീണ്ടും കൽക്കത്തയ്ക്ക് യാത്രയായി. അവിടെ എത്തിയത് രണ്ടാം ടേമിന്റെ അവസാനത്തിലായതുകൊണ്ട് എന്നെ സ്കൂളിൽ ചേർക്കാൻ അച്ഛന് സാധിച്ചില്ല.
വീട്ടിൽ മേബിൽ ഡിസൽവ എന്ന ചെറുപ്പക്കാരി ട്യൂഷനായി വന്നു തുടങ്ങി. ഞങ്ങളുടെ പാർക്ക് സ്ട്രീറ്റിലെ വീടിന്റെ വടക്കോട്ടുള്ള ജനലുകൾ തുറന്നാൽ ഫാക്ടറിയുടെ തുത്തനാപ്പലക കൊണ്ട് മേഞ്ഞ മേൽക്കൂര കാണാം. അതിന്മേൽ കുരങ്ങുകൾ ഓടി നടക്കുന്നതും കാണാം. ചില ദിവസങ്ങളിൽ ഒരു വയസ്സൻ കുരങ്ങ് ഞങ്ങളുടെ അടുക്കളയിൽ പ്രവേശിച്ച് തേങ്ങയും മറ്റും മോഷ്ടിച്ച് ജനലിൽ കൂടി ഓടി രക്ഷപ്പെടാറുണ്ടായിരുന്നു. ഒരു ദിവസം വെപ്പുകാരൻ ഒരു കുറ്റിച്ചൂലെടുത്ത് കുരങ്ങിനെ അടിക്കുവാൻ മുതിർന്നു. വാതിൽക്കൽ തലേ ദിവസത്തെ ചോറ് കിട്ടുവാൻ കാത്തുനിന്നിരുന്ന തോട്ടി അപ്പോൾ കണ്ണുകൾ ഉരുട്ടിക്കൊണ്ട് പറഞ്ഞു, താക്കൂർ അടിക്കരുതേ, അത് സാക്ഷാൽ ഹനുമാൻജിയല്ല എന്ന് നമുക്കെങ്ങനെ അറിയാം? വെപ്പുകാരൻ കുരങ്ങിനോട് പറയുന്ന അസഭ്യവാക്കുകൾ ചില ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് മണി നേരത്തിന്റെ നിശബ്ദതയെ ഭഞ്ചിക്കാറുണ്ട്. ചുവട്ടിലെ കമ്പനിയുടെ റിപ്പയേർഡിൽ നിന്നും തീങ് തീങ് ടെ. എൻ്റെ അമ്മ ഉച്ചയ്ക്ക് ഉറങ്ങിക്കഴിഞ്ഞാൽ വെപ്പുകാരനും നിദ്രയ്ക്കായി കോണിയുടെ പിന്നിലെ തന്റെ ഇരുട്ടുമാളത്തിലേക്ക് നൂണു കടന്നാൽ ഞാൻ മെല്ലെ വാതിൽ ചാരി വച്ചുകൊണ്ട് പുറത്തിറങ്ങും. ചിലപ്പോൾ ഗേറ്റിന്റെ അടുത്ത് കയറ്റുകട്ടിലിരുന്ന് പുകവലിക്കുന്ന കാവൽക്കാരൻ എന്നെ അവിടെ പിടിച്ചിരുത്തി കുശലാന്വേഷണങ്ങൾ നടത്തും. അയാൾ ഇടയ്ക്കിടയ്ക്ക് എന്നോട് ചോദിക്കാറുള്ളൊരു ചോദ്യം, നിങ്ങളുടെ വീട്ടിലെ വെപ്പുകാരന് തലയ്ക്ക് ഭ്രാന്തുണ്ടോ എന്നായിരുന്നു. കാവൽക്കാരന്റെ കണ്ണ് തെറ്റിയാൽ ഞാൻ ധൃതിയിൽ ഗേറ്റ് കടന്ന് ഇടത്തോട്ട് തിരിയും. ഏകദേശം ഒരു ഫർലോങ് ദൂരം പോയാൽ അടച്ചിട്ടതെങ്കിലും പൂട്ടാത്ത പുരാതന യൂറോപ്യൻ സിമിത്തേരി കാണാം.